Hallelujah, praise the Lord. നിന്റെ ജീവിതയാത്രയ്ക്കകത്തിൽ നിന്ന് നീ ഇന്ന് അനുഭവിക്കുന്ന ശാപകരമായി കിടക്കുന്ന ആ ദാരിദ്ര്യ അവസ്ഥയ്ക്കകത്ത് നിന്ന് നിന്റെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിലനിൽക്കുന്ന സകല ഇരുളിൻ്റെ ആധിപത്യത്തിനകത്ത് നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഓടിവാ. ഈ പറയുന്ന വചനഭാഗത്തെ നീ ശ്രദ്ധയോടെ കേൾക്കുക. ഒരു വലിയ കൂട്ടം ജനതയോടുകൂടെ നസ്രായനാകുന്ന യേശു ഇങ്ങനെ കടന്നു വരികയാണ്. ആ കടന്നു വരുന്ന സമയത്ത് ഒഴിഞ്ഞ ഒരു പടക് കണ്ടു. അത് ശിമോൻ പത്രോസിൻ്റെ പടകാണ്. അവനോട് പറഞ്ഞു, ഞാൻ ഈ പടകിലൊന്ന് കയറി നിന്നോട്ടെ. മനസ്സോടെയാണോ മനസ്സില്ലാതെയാണോ അവനത് സമ്മതിച്ചു. യേശു പടകിൽ കയറിയ ഉടൻ തന്നെ പുരുഷാരത്തിൻ്റെ ആ ഉന്തും തള്ളും കാരണം ശിമോൻ പത്രോസിനോട് പറഞ്ഞു, ആ പടക് കരയിൽ നിന്ന് അല്പം മാറ്റാൻ പറഞ്ഞു. കാരണം യേശുവിനെ ശുശ്രൂഷിക്കാനൊരു അവസരം അവിടെ ഉണ്ടാകുകയാണ്. ഒരു സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിലെ സ്റ്റേജ് പോലെ യേശു വചനമെല്ലാം പറയുന്ന സമയത്ത് ഈ ശിമോൻ പത്രോസ് യേശുവിൻ്റെ തൊട്ടരികിൽ വെള്ളത്തിൽ നിന്നുകൊണ്ട് താൻ അടുത്ത ദിവസത്തേക്കുള്ള അധ്വാനത്തിന് വേണ്ടി വലയെല്ലാം നന്നാക്കുന്നു, വല കഴുകി വൃത്തിയാക്കുന്നു. മിനിസ്ട്രി എല്ലാം കഴിഞ്ഞപ്പോൾ വ്യക്തമായി ശീമോനെ മനസ്സിലാക്കിയ ആ യേശു കർത്താവ് അവനോട് പറയുകയാണ്, നിന്റെ അവസ്ഥയെ ഞാൻ മനസ്സിലാക്കിയിട്ട് നിന്നോട് ഞാനിതാ പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി നീ വലയിറക്ക്. അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണ്? കഴിഞ്ഞ പ്രഭാതം മുഴുവൻ അവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്ന ആ ശൂന്യമാക്കി കിടന്ന ആ പടകിനെ നിറയ്ക്കുവാൻ പാകത്തിന് അവൻ എവിടെയാണോ അധ്വാനിച്ചത്, അവൻ എവിടെയാണോ നിന്ന് കഷ്ടപ്പെട്ടത്, അതേ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആ ഗലീല കടലിനകത്തിൽ നിന്ന് തന്നെ അവനും അവൻ്റെ കൂട്ടുകാർക്കും അവന് വേണ്ടുന്ന സകല കാര്യാദികളെ നിറച്ചു കൊടുത്ത ഒരു നല്ല കർത്താവിനെയാണ് ഈ പ്രഭാതത്തിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ കടലിനെ നന്നായി മനസ്സിലാക്കി ഏറിയ വർഷങ്ങളിലെ പരിചയസമ്പത്തുള്ള വലിയ അധ്വാനശീലമുള്ള ഈ പത്രോസ് തനിക്കറിയാവുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്തിട്ടും ലഭിക്കാതിരുന്ന ആ നന്മ കർത്താവ് തൻ്റെ ഒറ്റ വാക്കുകൊണ്ട് പൂർണ്ണമായി എടുത്തു കളയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നിങ്ങളെ നോക്കി ഞാൻ ഈ വചനത്തെ പ്രവചിച്ച് പറയുകയാണ്, നിങ്ങളുടെ ഇന്നിൻ്റെ ആ ശൂന്യമായ അവസ്ഥ, ആ ദാരിദ്ര്യം പിടിച്ചതുപോലെയുള്ള ആ സാഹചര്യം, പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, അവയെ നോക്കിയിട്ട് യേശുവിൻ്റെ നാമത്തിലൊന്ന് കൽപ്പിക്കാൻ തുടങ്ങാമോ? എൻ്റെ യേശു അവിടെ കൽപ്പിച്ചു, ആഴത്തിലേക്ക് നീക്കി നീ വലയിറക്ക്, നാഥ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഇറക്കി. പ്രിയ ദൈവ പൈതലേ, ഈ വചനഭാഗത്തെ നിങ്ങൾ എടുത്തു വച്ചിട്ട് പറ, നാഥ അങ്ങയുടെ നാമത്തിൽ ഞാനിതാ മുമ്പോട്ട് ചുവട് വെക്കാൻ തുടങ്ങുകയാണ്, അങ്ങയുടെ നാമത്തിൽ ഞാനിത് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്, അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ ബിസിനസ് ചെയ്യാൻ തുടങ്ങുകയാണ്, അങ്ങയുടെ നാമത്തിൽ ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങുകയാണ്. പ്രിയ ദൈവ പൈതലേ, ഈ ദിവസങ്ങളിൽ ഞാൻ പറയട്ടെ, എത്ര അധ്വാനിച്ചിട്ടും നിൻ്റെ ജീവിതത്തിൻ്റെ മേൽ ശൂന്യത മാത്രം നിലനിൽക്കുന്നു എങ്കിൽ, ദാരിദ്ര്യം മാത്രം നിലനിൽക്കുന്നു എങ്കിൽ, ഒരു പരിധിക്കപ്പുറത്തേക്ക് നിനക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ഇരുട്ടാണ് അധികാരത്തോടെ വെളിപ്പെടുന്നത് എങ്കിൽ ഇന്ന് പകലിൽ അധികാരത്തിൻ്റെ ഒരു കൈമാറ്റത്തെ കൈമാറിക്കൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ആ പറഞ്ഞ പദത്തെ നീയൊന്ന് പറയാൻ തുടങ്ങുക. എൻ്റെ യേശു എൻ്റെ ശൂന്യതകളെ മാറ്റുവാൻ ശക്തനാണ്. ആ ശൂന്യതയ്ക്കകത്ത് കിടന്ന ആ പത്രോസിൻ്റെ ജീവിതത്തിൻ്റെ മേൽ അത്ഭുതകരമായൊരു ദൈവപ്രവൃത്തി വ്യക്തമായി തെളിയിച്ചു കൊടുത്ത് അവനെ അവൻ്റെ ശൂന്യതയ്ക്കകത്തിൽ നിന്ന് കരം പിടിച്ച് കയറ്റിയ അതേ അനുഭവത്തിൽ കൂടെ കടന്നുപോയ തൻ്റെ കൂട്ടുകാരുടെ പടകിനെ മുഴുവൻ നിറച്ച ആ നല്ല കർത്താവ് നിന്റെയും ജീവിതത്തിൻ്റെ മേൽ ഇന്ന് നീ അനുഭവിക്കുന്ന ആ ശൂന്യത മാറ്റുവാൻ, ആ ദാരിദ്ര്യ അവസ്ഥ മാറ്റുവാൻ, നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തുവാൻ, തലമുറയുടെ വിഷയങ്ങളുടെ മുമ്പിൽ ശക്തമായ ഉന്നതിയെ കൈമാറിത്തരുവാൻ, വിടുതലുകൾ കൈമാറുവാൻ, നാളുകളായി നീ അനുഭവിക്കുന്ന സകല രോഗബന്ധനങ്ങൾക്കകത്തു നിന്നും വിടുവിക്കുവാൻ ആ യേശു കർത്താവ് ശക്തനാ. അതുകൊണ്ട് ആ കർത്താവിൻ്റെ വചനത്തെ ഏറ്റെടുത്തിട്ട് പറ, നാഥ, അങ്ങയുടെ വാക്കിന് ഞാനിതാ മുമ്പോട്ട് കടന്നു പോകുക. നിന്നെ ഏറിയ വർഷങ്ങൾ കൊണ്ട്, ഏറിയ നാളുകൾ കൊണ്ട് പരാജയത്തിനകത്തിൽ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആ ആധിപത്യത്തെ നോക്കിയിട്ട് പറ, ഇല്ല, ഇനി ഞാൻ ആ മേഖലയിൽ ശൂന്യത അനുഭവിക്കത്തില്ല. നീ ഒരു രോഗിയോ ശാരീരിക ക്ലേശങ്ങൾ കൂടിയോ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ കൂടിയോ അല്ല, നിന്റെ ഏത് വിഷയമായിക്കോട്ടെ, ആ പ്രതിസന്ധിയെ നോക്കിയിട്ട് പറ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കടന്നു വരികയാ. എൻ്റെ മുമ്പിൽ പർവ്വതങ്ങൾ കുലുങ്ങും, എൻ്റെ മുമ്പിൽ നദികൾ മാറിപ്പോകും. ദൈവത്തിൻ്റെ ജനം കടന്നു വന്നപ്പോൾ യോർദാൻ രണ്ടായി മാറിയതുപോലെ, ചെങ്കടൽ പിളർക്കപ്പെട്ടതുപോലെ എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാനിതാ മുമ്പോട്ട് കടന്നു വരികയാണ്. ഇവിടെ എൻ്റെ ദൈവം എനിക്ക് മുൻപടയായി പിൻപടയായി ഇറങ്ങി നിൽക്കുകയും എൻ്റെ ശൂന്യതകളിൽ ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം എനിക്കനുകൂലമായി ചലിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള സത്വാർത്തയ്ക്കകത്ത് കുഞ്ഞെ നീ മുമ്പോട്ട് യാത്ര ചെയ്താൽ അവിടെ ദൈവത്തിൻ്റെ പ്രസാദവർഷം നിൻ്റെ മേൽ വെളിപ്പെട്ട് വരുവാൻ ഇടയാകും. അതുകൊണ്ട് പറ, ഞാൻ അധികാരമുള്ള വ്യക്തിയാണ്. അധികാരത്തിൻ്റെ ചുവടുകൾ ഞാനിതാ മുമ്പോട്ട് വെക്കുകയാണ്. അധികാരത്തിൻ്റെ വാക്കുകൾ ഞാനിതാ പ്രഖ്യാപിക്കാൻ തുടങ്ങുകയാണ്. അപ്പോസ്തലനാകുന്ന പൗലോസും വിളിച്ചു പറഞ്ഞത് ഇതല്ലേ, ഇല്ലാത്തതിനെ ഉള്ളവയെ പോലെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവത്തെ എനിക്കറിയാം, അതിനനുസരിച്ചാണ് ഞാൻ ചുവട് വെക്കുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന ശൂന്യതയ്ക്കപ്പുറത്ത് നിനക്ക് എന്താണോ ലഭിക്കേണ്ടത്, നീ എന്താണോ ആയിത്തീരേണ്ടത്, അതിനെ നോക്കിയിട്ട് വിളിച്ചു പറ, യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. സെരുബ്ബാബേലിൻ്റെ മുമ്പിൽ നിന്ന വലിയ മഹാപർവ്വതം പോലെയുള്ള വിഷയത്തെ നോക്കിയിട്ട് ദൈവം അവൻ്റെ പുറപ്പാടിനെ കണ്ടുകൊണ്ട് അവൻ അനുകൂലമായി കൽപ്പന പുറപ്പെടുവിച്ചതുപോലെ കുഞ്ഞെ, നീ പുറപ്പെടാൻ തയ്യാറാകുമ്പോൾ, നീ ഒരു ചുവട് വെക്കാൻ തയ്യാറാകുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം നിനക്കനുകൂലമായി ഇറങ്ങി വരിക തന്നെ ചെയ്യും. ഇപ്പകലിൽ അങ്ങനെയൊന്ന് വിശ്വസിച്ചിട്ട് മുമ്പോട്ടിറങ്ങുക. നിന്റെ ശൂന്യത ഇതാ മാറാൻ പോകുന്നു. നിന്റെ ദാരിദ്ര്യാവസ്ഥയ്ക്കകത്ത് തുടരാൻ കർത്താവിന് ആഗ്രഹമില്ല. അതിനുള്ള ഒരു നല്ല തെളിവാണ് അബ്രഹാമിൻ്റെ കാലത്തുണ്ടായിരുന്നത് പോലെ തന്നെ ഇസഹാക്കിൻ്റെ കാലഘട്ടത്തിലും ക്ഷാമം വന്നു. അബ്രഹാം ഇറങ്ങിത്തിരിച്ചതുപോലെ ഇസഹാക്കും ഇറങ്ങിത്തിരിച്ചു.
എങ്ങോട്ട് പോകാൻ? ഈ സാഹചര്യത്തിനകത്തിൽ പൊരുത്തപ്പെട്ടു പോകാൻ താൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ ഇസഹാക്കും ഇറങ്ങിത്തിരിച്ചാൽ അടുത്തതെന്ത് സംഭവിക്കും? അടുത്ത തലമുറയാകുന്ന യാക്കോബും യാക്കോബിൻ്റെ തലമുറമാരും ഇതുപോലെ ക്ഷാമം വന്നാൽ ഇറങ്ങിത്തിരിക്കുമെന്ന് വ്യക്തമായ ബോധ്യമുണ്ടായിരുന്ന ആ നല്ല കർത്താവ് ആ പാരമ്പര്യത്തെ പൊട്ടിക്കാൻ ഇസഹാക്കിൻ്റെ അരികിൽ വന്നിട്ട് പറയുക, എടാ നീ ഈ ദേശത്ത് തന്നെ പാർക്കുക, എന്നിട്ട് ഈ ദേശത്ത്, ഈ ക്ഷാമമുള്ള ദേശത്ത് തന്നെ നീ വിതയ്ക്കുക. ശ്രദ്ധിച്ചു നോക്കിക്കേ, കർത്താവ് അവിടെ അവൻ്റെ ദാരിദ്ര്യത്തെ പൊട്ടിച്ച് കളയാൻ, അവൻ്റെ ആ ഞെരുക്കത്തിൻ്റെ അവസ്ഥയെ തകർത്ത് കളയുവാൻ വേണ്ടി മുമ്പിൽ വന്ന് നിലനിൽക്കുകയാണ്. നിന്നിട്ട് അവനെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. പ്രിയ ദൈവപൈതലേ, ശൂന്യതയ്ക്കകത്തിൽ കർത്താവിന് വൻ കാര്യങ്ങളെ ചെയ്യാൻ കഴിയും. എന്നാൽ നിൻ്റെ മേൽ ഒരു ശക്തിയുണ്ട് എന്ന്, നിൻ്റെ മേൽ ഒരു അഭിഷേകമുണ്ട് എങ്കിൽ ആ അഭിഷേകത്തെ വെച്ച്, ആ ബലത്തെ വെച്ച് നിന്നെ കൊണ്ട് തന്നെ നിന്റെ തല കുനിയിച്ച വിഷയത്തിനകത്ത് ജയം കൽപ്പിക്കുവാൻ എൻ്റെ കർത്താവ് ഇറങ്ങി നിൽക്കും. നീ എവിടെ പരാജയപ്പെട്ടോ ആ പരാജയപ്പെട്ടിടത്ത് ആ പരാജയത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കത്തക്ക നിലയിലുള്ള അഭിഷേകം നിൻ്റെ മേൽ പകർന്ന് ആ പരാജയത്തെ വളരെ സിമ്പിളായി വിജയിപ്പിക്കുന്ന തന്ത്രം എൻ്റെ കർത്താവിൻ്റെ കരത്തിലുണ്ട്. അതുകൊണ്ട് ഈ ദിവസം പറ, എൻ്റെ ശൂന്യതകളെ മാറ്റുവാൻ എൻ്റെ കർത്താവ് എന്നോട് കൂടെ ഇറങ്ങി നിൽക്കുകയാണ്. ആ ഇറങ്ങി നിൽക്കുന്ന കർത്താവിനോട് ചേർന്ന് ഞാൻ മുമ്പോട്ട് യാത്ര ചെയ്യുമ്പോൾ ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ഞാനൊരു വിജയമാകും. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ ശ്രേഷ്ഠമായി അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യട്ടെ. I bless you in Jesus' name. Amen.